ബുർഖയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി ഓസ്ട്രിയയും. മതനിരപേക്ഷ രാജ്യമെന്ന ആശയങ്ങൾ മുൻനിർത്തിയാണ് നടപടി. ബുർഖയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന 29-ാമത്തെ രാജ്യമാണ് Austria.
Belgium, France, Bulgaria, Denmark തുടങ്ങി 8 രാജ്യങ്ങളിൽ ബുർഖ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഇറ്റലി, നെതർലൻഡ്, സ്പെയിൻ എന്നീ രാജ്യങ്ങളുടെ ചില ഭാഗങ്ങളിലും ബുർഖയ്ക്ക് നിരോധനമുണ്ട്. കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ ഷിയാൻജിയാങ് പ്രവിശ്യയിലും ബുർഖ നിരോധിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഓസ്ട്രിയയും ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. മതനിരപേക്ഷ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് വിശദീകരണം. നേരത്തെ 14 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് ബുർഖ ധരിക്കുന്നതിൽ നിന്ന് നിരോധനമേർപ്പെടുത്തിയിരുന്നു. എന്നാൽ അത് ആദ്യ നടപടിയായിരുന്നുവെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. സുരക്ഷയുടെ ഭാഗമായി കൂടിയാണ് ഓസ്ട്രേലിയ എന്ന യൂറോപ്യൻ രാജ്യം ബുർഖ നിരോധിച്ചത്. മുഖം പൂർണ്ണമായും മൂടുന്ന വസ്ത്രങ്ങൾ ആശയവിനിമയത്തിനും സാമൂഹിക ഐക്യത്തിനും തടസ്സമാകുമെന്നും ഓസ്ട്രിയൻ സർക്കാർ വ്യക്തമാക്കി. മതപരമായ ചിഹ്നങ്ങൾ പൊതുയിടങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുന്നത് തടയാൻ ലക്ഷ്യമിടുന്ന സർക്കാർ മതേതരത്വത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.